അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ ഇപ്പോൾ വാർത്തയിലൊരു മുഷാവറയുമായി ബന്ധപ്പെട്ടൊരു ന്യൂസ് കണ്ടു. സമസ്തയിലെ പ്രശ്നം പരിഹരിക്കാൻ ഒരു അഞ്ചംഗ സമിതി ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന്. അതായത് ആ അഞ്ചംഗ സമിതിയിൽ ഉണ്ടായിരുന്ന ആൾ ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ്, സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദുൽ ഉലമ, MT ഉസ്താദ്, കൊയ്യോട് ഉസ്താദ്, ഇങ്ങനെ 5 പേരാണ് ആ സമിതിയിലുണ്ടായിരുന്നത്. ഇപ്പോൾ വേറൊരു 5 സമിതി ഉണ്ടാക്കി, അഞ്ചംഗ സമിതി ഉണ്ടാക്കി എന്നാണ് കേൾക്കാൻ സാധിച്ചത്. ഇതിന്റെ മുന്നേ ഞാനൊരു ന്യൂസ് കേട്ടിരുന്നു, ആധികാരികമായി തന്നെ റിപ്പോർട്ടാണ് ഞാൻ പറയുന്നത്. അതായത് രാഷ്ട്രീയക്കാർ ഈ ചർച്ചയിൽ വേണ്ട എന്നുള്ളത്. അതായത് ഷജറപക്ഷ നേതാവ് പറഞ്ഞതായിട്ടാണ് എനിക്കറിയാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ ഷജറപക്ഷം പറഞ്ഞത്. അതായത് രാഷ്ട്രീയക്കാർ ആവശ്യമില്ലല്ലോ എന്ന്. രാഷ്ട്രീയക്കാരെന്ന് നമ്മൾ ഉദ്ദേശിച്ചാൽ, അല്ലെങ്കിൽ ഷജറകൾ ഉദ്ദേശിക്കുന്നത് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, കുഞ്ഞാലിക്കുട്ടി സാഹിബ്, ഇവരടങ്ങുന്ന സമിതിയാണ്. ഏറ്റവും സമുന്നതരായ അഞ്ചംഗ സമിതി തന്നെയാണ് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ആദ്യം തീരുമാനിച്ചിരുന്നത്. അതും സമസ്ത തീരുമാനിച്ച സമിതി തന്നെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് പറ്റൂല, വേറൊരു സമിതി വേണമെന്ന് പറഞ്ഞു. അതായത് ഇപ്പോഴത്തെ ന്യൂസ് കേൾക്കുന്നതനുസരിച്ച് ശരിയാണെങ്കിൽ ഷജറകൾക്ക് സമസ്ത കീഴടങ്ങി എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം പുതിയ സമിതിയിൽ ഇവർ രാഷ്ട്രീയക്കാരെന്ന് ആക്ഷേപിക്കുന്ന സാദിഖ് അലി ശിഹാബ് തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇത് കൃത്യമായ ഒരു ഗൂഢതന്ത്രത്തിന്റെ പരിമിത ഫലമാണെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതിൽ ഞാൻ ഒന്നുകൂടി അടിവരയിട്ട് പറയുന്നു, ഷജറയുടെ നേതാവ് പറഞ്ഞു, അതായത് ഷജറകൾ പറഞ്ഞു രാഷ്ട്രീയക്കാരിതിലേക്ക് വേണ്ടല്ലോ എന്ന്. ഇത് ഞാനിങ്ങനെ കൃത്യമായി പറയുന്നത്, ഇതിൽ ആരെങ്കിലും മലഞ്ഞിയിൽ പണിയെടുക്കുന്നുണ്ടെങ്കിൽ, ഇവിടെ തലയും അവിടെ വാലും കാണിക്കുന്നവരുണ്ടെങ്കിൽ അവർ പറയുന്നത് കൂടി ശരിയാണോ അല്ലയോ എന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ, പ്രത്യേകിച്ച് ഷജറകളെ കുറിച്ചാണ് പറഞ്ഞത്, ഷജറകൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ്, അതിന്റെ പേരിലാണ് അത് ഇന്ന് ഒരു അഞ്ചംഗ പുതിയ സമിതിയെ തീരുമാനിക്കാൻ, അല്ലെങ്കിൽ പുതിയൊരു സമിതിയെ തീരുമാനിക്കാൻ വാർത്തയിൽ നമ്മൾ കേട്ടല്ലോ തീരുമാനിച്ചത്. ഇതുകൂടി സമസ്തയുടെ പ്രവർത്തകന്മാർ, മുസ്ലിം ലീഗിനെ സ്നേഹിക്കുന്ന, പാണക്കാട് തങ്ങന്മാരെ സ്നേഹിക്കുന്ന എല്ലാവരും തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. പഴയകാലത്തെ AP വിഭാഗത്തിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയാണ് ഈ ഷജറകളെന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് കൂടിയാണത്. വളരെയേറെ ഗൗരവമുള്ള വിഷയമാണ്. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വേണ്ടെന്ന് അന്ന് സമസ്തയുടെ സയ്യിദിൽ മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ വേണ്ട എന്ന് പറഞ്ഞ് നടന്നിരുന്ന ആ വിഭാഗം അതിനേക്കാൾ മൂർച്ചയേറിയ വിഭാഗമാണ് ഇന്നുള്ളത്. ഒരുപാട് മസ്ലഹത്ത് കാര്യങ്ങളിൽ, എന്തിനേറെ പറയുന്നു, മറ്റ് മതസ്ഥരുമായുള്ള പിന്നെ പ്രശ്നങ്ങളിൽ പോലും മധ്യസ്ഥം വഹിക്കുന്ന ആളാണ് PK Kunhalikutty Sahib. Kunhalikutty സാഹിബിനെ ഒഴിവാക്കിയിട്ടുണ്ട്, സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഒഴിവാക്കിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ പുതിയ സമിതിയിൽ അവരില്ലെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് വളരെയേറെ ഗൗരവത്തിൽ നമ്മുടെ സമസ്തയുടെ പ്രവർത്തകന്മാർ, മുസ്ലിമിന്റെ നേതാക്കന്മാർ, സമസ്തയുടെ മറ്റുള്ള നേതാക്കന്മാരൊക്കെ അറിയാൻ വേണ്ടി ഈ കാര്യം ഞാനിവിടെ ഓർമ്മപ്പെടുത്തുകയാണ്. അത്യന്തം ഗൗരവകരമായ വിഷയമാണ്. ഇതിന്റെ ഗൂഢ ആലോചന എന്താണ് എന്ന് പലരും എല്ലാവരും ചിന്തിക്കേണ്ട അനിവാര്യ ഘട്ടമാണെന്ന് കൂടി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കാരണം കുരുട്ടുബുദ്ധിയുമായി വരുന്ന ആരുണ്ടെങ്കിലും അവരെ തുറന്നു കാണിക്കുക, ഹക്കിന്റെ പാതയിൽ ഈ ഉമ്മത്തിനെ നയിക്കാൻ അള്ളാഹു നമുക്ക് നേതാക്കന്മാർക്ക് തൗഫീഖ് ചെയ്യട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.
യാതൊരു തലയും തലച്ചോറുമില്ലാത്തൊരു ചങ്ങായി. മുഷാവറേന്ന് ഉമർ ഫൈസിനെ പുറത്താക്കണമെന്ന് നോക്കി നടക്കേന് മൂപ്പര്.
അതെന്തായാലും നടന്നില്ല. ഇപ്പൊ സമസ്തനെ പിന്നെ ഷജറകൾ കീഴടക്കിയെന്നാ പറയുന്നത്. ഷജറിന്റെ നേതാവ് ആരാ? അതുവരെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഷജറിന്റെ നേതാവ് ജിഫ്രി തങ്ങളാണ്. പിന്നെ ഷജറ സമസ്തനെ കീഴടക്കാതൊക്കോ? ഷജറകൾ നല്ല ശക്തിയുള്ള ആളുകളാണെന്ന് ഇപ്പോഴെങ്കിലും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അത് ഇയാൾക്ക് മാത്രമല്ല, പലർക്കും കണ്ട് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഈ ജാമ്യ സമ്മേളനത്തോടെ എല്ലാവരും ഹാലും ഇളകിയിട്ടുണ്ട്. എല്ലാവർക്കും കൃത്യമായിട്ട് എന്താണ് സമസ്തക്കാര്, സമസ്തന്റെ മക്കള് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഈ ചെങ്ങനെ പോലുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സമസ്തയിലേക്ക് വന്ന കത്തുകൾ, സമസ്തയിലേക്ക് വന്ന പരാതികൾ അത് ചർച്ച ചെയ്യാൻ സമസ്ത അതിനൊരു സമിതിയെ നിയോഗിക്കുകയാണ്. അതിൽ കുഞ്ഞാലിക്കുട്ടിനെയും സാദിഖലി തങ്ങളും ചേർക്കണം എന്നാണ് ഇയാൾ പറയുന്നത്. ആലോചിച്ച് നോക്കി നിങ്ങൾ. ഇനി കുഞ്ഞാലിക്കുട്ടിയും സാദിഖലി തങ്ങളും മറ്റേ മുശാവറയിലുണ്ടോ? എനിക്ക് തെറ്റിയതാണോന്ന് അറിയില്ല. ഇവരെ എപ്പോഴേലും മുശാവറയിലെടുത്തോ, ഇന്നത്തെ യോഗത്തിലേറ്റ് മുശാവറയിലെടുത്തോന്ന് അറിയില്ല. എന്തായാലും ഇങ്ങനെ എത്രയോ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഒരുപാട് സംഭവങ്ങൾ. ആലുവ ത്വരീഖത്തിനെ കുറിച്ച് പഠിക്കാനൊരു സമിതി ഉണ്ടായിരുന്നു. ഇങ്ങനെ സമസ്തയ്ക്ക് വരുന്ന പരാതികൾ, ഓരോരോ ത്വരീഖത്തുകളെ കുറിച്ച്, ഓരോരോ വിവാദങ്ങളെ കുറിച്ച്, ഇപ്പോൾ കൊടക്കാട് തങ്ങളെ വിഷയമുണ്ടല്ലോ, അതിനൊരു സമിതി ഉണ്ടായിനി. അതുപോലെ ഓരോ വിഷയങ്ങൾ പഠിക്കാൻ വേണ്ടി സമസ്ത ഓരോ സമിതി വെക്കലുണ്ട്. ഇത് ആദ്യത്തെ പരിപാടിയൊന്നുമല്ല. ഇയാൾ എവിടുന്ന് വണ്ടി കയറിയതാണെന്നറിയില്ല. എങ്ങനെ ആ സമിതി പഠിച്ചിട്ട് റിപ്പോർട്ട് സമർപ്പിക്കും, അതിനനുസരിച്ച് സമസ്ത തീരുമാനം എടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇയാൾ ഒരു അന്തും വിവരവും ഇല്ലാതെ അങ്ങനെ തട്ടി വിടുക തന്നെ. എന്നിട്ട് എല്ലാത്തിന്റെ അവസാനം അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ എന്നിട്ട് നിർത്തുക. എല്ലാ ഫിത്തിനെയും പറഞ്ഞിട്ട് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പണ്ടൊരുത്തൻ കള്ളുടിക്കുമ്പോൾ ബിസ്മില്ലാരിയാണ്. ഏത് ഫിത്തിനെയും പറഞ്ഞിട്ട് അവസാനിപ്പിക്കുമ്പോൾ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. എന്തിനാണ് തൗഫീഖ് ചെയ്യണ ഇയാളെ ഫിത്തിനൊക്കെ? അത് പ്രചരിപ്പിക്കാനും അന്തല്ലാത്ത കുറേ സ്വഹാബികൾ വാട്സപ്പിലും മറ്റ് ഗ്രൂപ്പുകളിലൊക്കെ ഇയാളെ ഈ വോയിസ് ഇങ്ങനെ പ്രചരിപ്പിക്കുക. എന്തായാലും ഒരു കാര്യം സമ്മതിച്ചേക്കണം, സമസ്തന്റെ മക്കളെ ശക്തി എന്താണെന്ന് ഇവർക്ക് നന്നായിട്ട് തിരിച്ചറിഞ്ഞാണ്. ഇനി ഒന്നും നടക്കൂല എന്നും തിരിച്ചറിഞ്ഞേക്കണ്. ഇപ്പോൾ പിന്നെ പരാതികളൊക്കെ ലഘൂകരിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. കാരണം ചില തെരഞ്ഞെടുപ്പുകളൊക്കെ അടുത്ത് വരികയാണ്. അതൊക്കെ ചില ആളുകളുടെ ആട്ടവും ചെരിച്ചിലൊക്കെ കാണുമ്പോൾ നമുക്കറിയുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ഈ അനുരഞ്ജനങ്ങളിങ്ങനെ ചെറുതായി ചെറുതായി പരാതികളൊക്കെ ചെറുതായി പോകും. ഒരു ഭാഗത്തു നിന്നുള്ള കണക്ക് ചോദിച്ചിട്ട് തന്നെ സമസ്തന്റെ പ്രവർത്തകർ അടങ്ങുള്ളൂ. അത് ചോദിക്കേണ്ടത് ചോദിക്കേണ്ട സമയത്ത് ചോദിക്കും, പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയും ചെയ്യും.